കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ശക്തമായ ത്രികോണ മത്സരം നടന്ന രണ്ടിടങ്ങളിലെ ഫലം ദേശീയ രാഷ്ട്രീയവും ഉറ്റുനോക്കുന്നുണ്ട്. തൃശ്ശൂരും തിരുവനന്തപുരവുമാണ് ഈ മണ്ഡലങ്ങൾ. ശശി തരൂരിന് ശക്തനായ എതിരാളിയായി രാജീവ് ചന്ദ്രശേഖർ കടന്നു വന്നതോടെ കടുത്ത പോരാട്ടമായിരുന്നു തിരുവനന്തപുരത്ത് നടന്നത്. ബി ജെ പി സർവ്വശക്തിയും പ്രയോഗിച്ച് പൊരുതിയ തെരഞ്ഞെടുപ്പിൽ താൻ വിജയിക്കുമെന്നാണ് കോൺഗ്രസ് നേതാവ് ശശി തരൂർ അവകാശപ്പെടുന്നത്. കോൺഗ്രസ് ക്യാമ്പിൽ ആശങ്ക വിതറിക്കൊണ്ടാണ് കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ റിപ്പോർട്ടിനെ ഉദ്ധരിച്ചുകൊണ്ടുള്ള പത്രവാർത്ത പുറത്തു വന്നിരിക്കുന്നത്. കേരളത്തിൽ നിന്നും ലോക്സഭയിലേക്ക് ബി ജെ പി അക്കൗണ്ട് തുറക്കുന്നത് തലസ്ഥാന മണ്ഡലമായ തിരുവനന്തപുരത്ത് നിന്നാവും എന്നാണ് റിപ്പോർട്ടുകൾ. തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ നേരിയ വോട്ടിനായാലും വിജയിക്കുമെന്നാണ് കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ നിഗമനം എന്നാണ് വാർത്ത. എന്നാൽ ബി ജെ പി വലിയ പ്രതീക്ഷ വെക്കുന്ന തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിക്കില്ലെന്നും ഇന്റലിജൻസ് പറയുന്നു. തൃശ്ശൂരിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ വിജയിക്കുമെന്നാണ് ഇന്റലിജൻസ് വൃത്തങ്ങളെ അവലംബിച്ചുള്ള ആ വാർത്തയിൽ പറയുന്നത്. സംസ്ഥാനത്ത് യു ഡി എഫിന് മേൽക്കൈ ഉണ്ടാകുമെന്നാണ് ഈ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എൽ ഡി എഫിൻ്റെ സിറ്റിംഗ് മണ്ഡലമായ ആലപ്പുഴ അടക്കം പതിനാലെണ്ണം യു ഡി എഫിനെന്നും ശേഷിച്ച നാലെണ്ണത്തിൽ യു ഡി എഫും എൽ ഡി എഫും ഒപ്പത്തിനൊപ്പം എന്നുമാണ് റിപ്പോർട്ട്. ആറ്റിങ്ങൽ, മാവേലിക്കര, ചാലക്കുടി, പാലക്കാട് എന്നിവയാണ് ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന മണ്ഡലങ്ങൾ. സംസ്ഥാന സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം യു ഡി എഫിനെ തുണയ്ക്കുമെന്നും ഇക്കാരണത്താൽ ഈ നാല് മണ്ഡലങ്ങളിൽ മിക്കതിലും യു ഡി എഫിന് തന്നെ സാധ്യത ഉണ്ടെന്നുമാണ് റിപ്പോർട്ട്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറിന് sitting M P U D എഫിലെ ശശി തരൂരിനേക്കാൾ ചലനമുണ്ടാക്കാൻ കഴിഞ്ഞുവെന്നും മികച്ച പ്രതിച്ഛായ അദ്ദേഹത്തിനുണ്ടെന്നും കേന്ദ്ര ഏജൻസി വിലയിരുത്തുന്നുണ്ട്. രാഷ്ട്രീയത്തിന് അതീതമായി തീരദേശം അദ്ദേഹത്തെ പിന്തുണച്ചെന്നാണ് റിപ്പോർട്ടുകൾ. ആറ്റിങ്ങലിൽ വി മുരളീധരൻ ബഹുദൂരം മുമ്പിലെത്തിയെന്നും റിപ്പോർട്ടിലുണ്ട്. തൃശ്ശൂരിൽ ബി ജെ പിക്ക് പ്രതീക്ഷിച്ച പോലെ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. വിവാദങ്ങളും ബി ജെ പിയിലെ പ്രശ്നങ്ങളും അവരെ പ്രതികൂലമായി ബാധിച്ചു. രണ്ടു മാസം മുമ്പുണ്ടായിരുന്ന അനുകൂല തരംഗം നഷ്ടമായെന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടിൽ V S Sunilkumar L D എഫിൻ്റെയും കെ മുരളീധരൻ യു ഡി എഫിൻ്റെയും സ്ഥാനാർത്ഥികളായി എത്തിയത് സാധ്യത ഇല്ലാതാക്കിയെന്നും വിലയിരുത്തുന്നുണ്ട്. പത്തനംതിട്ടയിൽ അനിൽ ആന്റണി കഴിഞ്ഞ തവണ എൻ ഡി എ നേടിയതിനേക്കാൾ കൂടുതൽ വോട്ട് പിടിക്കും. വടകരയിലും കോഴിക്കോടും ബി ജെ പിക്ക് വോട്ട് വർദ്ധിക്കും. കെ സി വേണുഗോപാലിൻ്റെ സ്ഥാനാർത്ഥിത്വമാണ് കോൺഗ്രസിന് ആലപ്പുഴയിൽ നേട്ടമായത്. ശോഭാ സുരേന്ദ്രൻ്റെ സ്ഥാനാർത്ഥിത്വം ആലപ്പുഴയിൽ സി പി എമ്മിന് തിരിച്ചടിയാകുന്നു. മുസ്ലിം ലീഗിന് ഇത്തവണയും മലബാറിൽ അടിതെറ്റില്ല. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്ന വടകരയിൽ വിജയം ഷാഫി പറമ്പിലിന് തന്നെയായിരിക്കും. കണ്ണൂരിൽ K P C C president K സുധാകരൻ്റെ വിജയവും ഏറെക്കുറെ ഉറപ്പാണ്. രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കുന്നതിൻ്റെ ഗുണം എല്ലാ തലത്തിലും ഇക്കുറിയും യു ഡി എഫിന് കിട്ടുമെന്നും നിഗമനമുണ്ട്. തെരഞ്ഞെടുപ്പിലെ അവസാനവട്ട പ്രചാരണം വിലയിരുത്തിയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളതെന്നാണ് വാർത്തയിൽ പറയുന്നത്. താൻ ജയിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ലെന്ന് ശശി തരൂർ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. തരൂർ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചതിൻ്റെ ഇടയിലാണ് രാജീവ് ചന്ദ്രശേഖർ വിജയിക്കുമെന്ന വിധത്തിൽ ഈ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്.